ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ മികവുകൾ അവതരിപ്പിക്കുവാൻ വേദിയൊരുക്കിക്കൊണ്ടാണ് കണ്ണോരം എന്ന പേരിൽ ടാലന്റ് ഷോ നടന്നത്. YWCയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ kottayam ജില്ലയിലെ 7 സ്കൂളുകളിൽ നിന്നുള്ള 80ഓളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. YWCA ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ single song, group song, fancy dress, Thiruvathira, നാടൻപാട്ട്, group dance, single film song, mono act തുടങ്ങി വൈവിധ്യമാർന്ന കലാപരിപാടികളാണ് കുട്ടികൾ അവതരിപ്പിച്ചത്. kottayam നഗരസഭാ കൗൺസിലർമാരായ PR Sona Mollykutty, Sebastian Simsy പാറയിൽ എന്നിവർ ചേർന്ന് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ശൈല സുരേഷ് അധ്യക്ഷത വഹിച്ചു. പരിപാടികൾ അവതരിപ്പിച്ച എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Kottayam.